ഹലോ എൻ്റെ മക്കളെ, ഇതിൻ്റെ എല്ലാവരും എന്തിയേ? ഇന്നെനിക്കൊരു വിശേഷമുണ്ട് പറയാൻ കേട്ടാ. സന്തോഷമായിട്ടൊരു വാർത്തയുണ്ട് പറയാന്ന് വെച്ചാൽ, എനിക്ക് ഈ 3 മാസം കഴിഞ്ഞ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ട് സത്യം പറഞ്ഞാൽ എനിക്കൊരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് ഞാൻ തുറന്നു നോക്കിയിട്ടില്ല. ഇപ്പം ഞാൻ ആദ്യമായിട്ട് ഇപ്പോൾ ഇവിടെ തുറന്ന് നോക്കും, ഞാൻ നിങ്ങളെയൊക്കെ കാണിക്കുന്നതാണ്. നൂറാന്ന് പറഞ്ഞൊരു മോള് മഞ്ഞപ്പാറ സ്കൂളിൽ പഠിക്കുന്നതാ. ഞാൻ അറിയത്ത് പോലും ഇല്ലായിരുന്നു ആ കുഞ്ഞിനെ. സത്യം പറഞ്ഞാൽ എൻ്റെ മോൻ്റെ കയ്യിൽ ഒന്ന് കൊടുത്ത് വിട്ടു കേട്ടാ ഒരു സമ്മാനം. അത് എന്തരാന്ന് ഞാനൊന്ന് നോക്കട്ടെ. സത്യം പറഞ്ഞ എന്തോ സംഭവം എന്നൊന്ന് എനിക്ക് അറിഞ്ഞുകൂടാ സത്യം പറഞ്ഞ. ഇത് നോക്കട്ടെ മക്കളെ. എന്താന്ന് വെച്ചാൽ അമ്മക്കുട്ടികളെ ഇത് സ്റ്റിക്കറൊക്കെ വെച്ച് ഒട്ടിച്ച് വെച്ചൊക്കെ എൻ്റെ കുഞ്ഞു കേട്ടാ. സത്യം പറയാൻ കുഞ്ഞു പിള്ളേർക്കെ മോൻ്റെ കൂടെ പഠിക്കുന്നതല്ല, പിന്നെ ആ സ്കൂളിൽ തന്നെ പൊട്ടിരു കുഞ്ഞെ. നോക്കട്ടെ എൻ്റെ പൊന്നെ, എൻ്റെ പൊന്നെ, എൻ്റെ കൊച്ച് ഇത് നോക്കൂ എൻ്റെ കുഞ്ഞുങ്ങളെ. സത്യം പറഞ്ഞ ഇത് കണ്ടോ? ഇത് നോക്കി കണ്ടോ? എൻ്റെ പടച്ച തമ്പുരാനെ, ഇതൊക്കെ ആ കുഞ്ഞു കണ്ടോ? അത് കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഒരു മനസ്സുള്ളതേ. അപ്പൊ ആ മോള് ഇതേപോലെ ഇതേപോലെ കല്യാണ ഫംഗ്ഷനൊക്കെ മോള് ബൊക്കയും ഇതണക്ക് ഫോട്ടോയും മുട്ടായികളും ഓരോരുത്തർക്കൊക്കെ ഇങ്ങനെ ഇത് ശരിയാക്കി കൊടുക്കുന്നതാന്ന് തോന്നുന്നു കേട്ടാ. ആന്ന് അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇതിങ്ങനെ പറ്റത്തുള്ളൂ സത്യം പറഞ്ഞ. അയ്യോ എൻ്റെ മോൻ്റെ ഫോട്ടോ ഇല്ല, ഇതെന്തുവാ എൻ്റെ പൊന്നെ, ഇത് കണ്ട എൻ്റെ കൊച്ചു തന്നു വിട്ടത് കണ്ടോ? അത് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ സത്യം പറഞ്ഞ അമ്മയും അച്ഛനും ഒക്കെ താത്തയും താത്തമാരൊക്കെ പറഞ്ഞ ഒരു ചിലപ്പോൾ ഇങ്ങോട്ട് പോകാൻ മക്കളെ പറഞ്ഞാൽ അങ്ങോട്ട് പോകുന്ന പിള്ളേരൊക്കെ സത്യം പറഞ്ഞാൽ ഇത് കാണണം. വീഡിയോ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക് ഇങ്ങനെ ഒരു ചെയ്യാന്നുള്ളത് സത്യം പറയാൻ ഇതൊക്കെ കണ്ട് പഠിക്കണം മക്കളുമാർ. എൻ്റെ പൊന്നെ, എൻ്റെ അണ്ണൻ്റെ സത്യമായിട്ട് എൻ്റെ അണ്ണൻ്റെ എൻ്റെ കല്യാണ ഫോട്ടോ പിന്നെ നമ്മൾ മേടിച്ചില്ലായിരുന്നു. ഞാൻ കറുത്തയൊക്കെ ആയതുകൊണ്ട് ഇത് നേരെ കറുത്തയൊക്കെ ആയതുകൊണ്ട് നേരെ വെക്കണം അത്. ഞാനത് മേടിച്ചില്ലായിരുന്നു. അപ്പം പിന്നെ ഞാൻ ഇത് കൊണ്ട് ഇത് റെഡിയാക്കി വെക്കണം ഇത്. അന്നേരം പിന്നെ ഒരു ഫോട്ടോ അണ്ണ അറിയാതെ 2 ഫോട്ടോ ഞാൻ എടുത്ത് സ്റ്റുഡിയോ കൊണ്ടുപോയി ചേർത്ത് വെച്ച് കൊണ്ടുവന്നത്. പക്ഷെ ഇപ്പൊ നോക്കിക്കാണ്, അയ്യോ എൻ്റെ മോൻ്റെ ഫോട്ടോ മാത്രം ഇല്ല. അതോ പക്ഷെ ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ കിട്ടുമെന്നുള്ളത് സത്യം.
മക്കളെ, സത്യം പറഞ്ഞ് നമ്മൾ ഈ കുഞ്ഞിന്റെ അഡ്രസ്സും ഫോൺ നമ്പറും എല്ലാം എന്റെ മൊബൈലിൽ ഇങ്ങനെ നമ്മൾ
ഞങ്ങൾ ഇതിൽ ടാഗ് ചെയ്താക്കും.
കൊടുത്താക്കുന്നതാണ്. നിങ്ങൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലല്ല കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനൊരു മനസ്സ് വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ആവശ്യമുള്ളവരായാലും സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ കുഞ്ഞിന്റെ അടുത്ത് പറഞ്ഞ് നിങ്ങളത് ശരിയാക്കി മേടിക്കണം. പിന്നെ കുഞ്ഞിനെ വിളിച്ചാലും മെസ്സേജ് ഇട്ടാലും പിന്നെ സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു സന്തോഷമില്ലേ? സത്യം എല്ലാവരും എന്നോട്, മിക്കവാറുള്ളവരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് എന്തെങ്കിലും സമ്മാനം കിട്ടിയിട്ടുണ്ടോ കിട്ടിയിട്ടുണ്ടോ നോക്കിയപ്പോൾ ഞാൻ പറയും ഇല്ല, അതൊക്കെ സമ്മാനം കൊടുക്കുന്നത് അറിയാവുന്ന ആൾക്കാരായിരിക്കും ചേച്ചി എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതെനിക്ക് ഒത്തിരി ഒത്തിരി എനിക്ക് ഇഷ്ടപ്പെട്ട്. നൂറാ മോളെ ഒത്തിരി നന്ദി. ഉമ്മയും ബാപ്പയും പിന്നെ ചേച്ചിയും ചേട്ടനൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരെയും ഞാൻ തിരക്കിയിട്ടുണ്ട്. പിന്നെ മോക്കടെ നമ്പരും പിന്നെ ഇതെല്ലാം ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്, message കൊടുത്തിട്ട് കൊടുക്കും.
ഇൻസ്റ്റ ID കൊടുത്തേക്കാം.
മക്കൾ നിങ്ങൾക്ക് കല്യാണ ഫംഗ്ഷനോ വേറെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ ആ കുഞ്ഞിനെ ബന്ധപ്പെട്ടാൽ മതി. ആ കുഞ്ഞ് ഇതേപോലെ ശരിയാക്കി തരുന്നതായിരിക്കും. എന്റെ മോന്റെ ഫോട്ടോ മാത്രമല്ല, എനിക്ക് ഒത്തിരി സങ്കടമുണ്ട്. ഇനി എന്റെ മോന്റെ ഫോട്ടോ എടുത്ത് കൊടുത്തിട്ട് തരാൻ പറയും. എങ്കിൽ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും എല്ലാം തരണം. പിന്നെ ഒരു കാര്യം മറന്നുപോയി, ഞാൻ ചായയൊക്കെ എടുക്കാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. അതൊക്കെ ഇന്ന് കാണിക്കുന്നില്ല കേട്ടോ. ശരി, വെക്കട്ടെ. അപ്പോൾ നൂറായിട്ട് ബന്ധപ്പെടണം നിങ്ങളെ കേട്ടാ. എന്റെ നോക്ക് സത്യം എന്റെ പൊന്നെ. ആ ശരി മക്കളെ, ഇനിയിപ്പോൾ നാളത്തെ വീഡിയോ കാണാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലേ? ഇതിന്റെ അഭിപ്രായങ്ങൾ പറയണേ. ശരി എന്നാൽ.